ഇതുപോലെ പുറത്തേക്ക് തള്ളി വരുന്നു. അതിൻ്റെ പത്രി വളരും. സൂര്യപ്ര ശരിയൊരു വായു സഞ്ചാരം കിട്ടിയാൽ മതി നിലവിൽ. വായു അടിച്ച് കഴിയുമ്പോൾ തന്നെ ഇതൊരു അഞ്ച് ഗ്രാമൊക്കെ വരുന്നുണ്ട് ശരാശരി ഇത് വരുന്നുണ്ട്.
എന്തോരം ഉണ്ടാവും ഒരു പത്രി നമ്മൾ തൂക്കം?
നമുക്ക് ഒരു മുന്നൂറ്റി എൺപത് ഒരു നാനൂറ് പത്രിക നമ്മൾ ഒരു കിലോ പത്രിക നമുക്ക് ഉണക്കം നമുക്ക് കിട്ടുന്നുണ്ട് നിലവിൽ. നല്ല ക്വാളിറ്റിയുള്ള പത്രികയാണ്, നല്ല ചുളക്കനമുണ്ട് നിലവിൽ. അതാണ് എൻ്റെ പ്രത്യേകത. പിന്നെ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കഞ്ഞിക്കുഴി ഗ്രാമത്തിലാണ്. കഞ്ഞിക്കുഴി ഗ്രാമത്തിലെ ഒരു ജാതി കർഷകനാണ് ശ്രീ ജോമി. ജോമി മാഷിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജാതി ഒരു പ്രധാന വരുമാന മാർഗ്ഗമാണ്. അങ്ങനെ കൃഷിയിടത്തിൽ എത്ര ജാതി മരങ്ങളുണ്ട്?
എൻ്റെ ഇതിൽ ഇത് അൻപത് ജാതികൾ ഇപ്പം നിലവിലുണ്ട്. ഒരു പത്ത് മുപ്പത്തിയാറ് എണ്ണത്തിൻ്റെ വിളവെടുക്കാനും പാകത്തിനുള്ളത്, ബാക്കി തയ്യുമാണ്. അത്രയും ജാതികൾ നിലവിലിപ്പോൾ ഇതുണ്ട്.
ആ, ഏതിനം ജാതി മരങ്ങളിതെല്ലാം?
ഇത് കിണറ്റുകരയുടെ ഇനമാണ്. കിണറ്റുകര ജാതി എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
ആ,
അവിടുന്ന് വാങ്ങിച്ച ഒരു നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇനമാണ്. ഇതെല്ലാം ഒരേ
ഇപ്പം ഇതിൽ നിറച്ച് നിറച്ച് കായ്കൾ കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു ജാതിയിൽ അത്രത്തോളം കായ്കളില്ല, പക്ഷേ കായുടെ വലിപ്പ വ്യത്യാസമുണ്ടല്ലേ?
വലിപ്പ വ്യത്യാസമുണ്ട് നിലവിൽ.
ആ,
ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കായ്ഫലം കൂടുകയാണെങ്കിൽ അതിൻ്റെ കായയുടെ വലിപ്പം നിലവിൽ കുറയും. നിലവിൽ കായകളുടെ എണ്ണം കുറയുമ്പോൾ അതിൻ്റെ വലിപ്പത്തിൽ നമുക്ക് കൂടുതൽ വരും നിലവിൽ. അങ്ങനെയാണ് സാധാരണ ജാതി പൊതുവെ നമ്മൾ എടുക്കുന്നത്. അമിതമായിട്ട് കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തീരെ വലിപ്പം കുറവായിരിക്കും ജാതികളിലെല്ലാം. ഒന്നരാടം വർഷങ്ങളാണ് സാധാരണ നല്ലൊരു കാ ഇത് തുടങ്ങുന്നത്. അമിതമായിട്ട് കായ്ക്കാതിരിക്കുന്നതാണ് ഒരു ഏറ്റവും നല്ലതെന്ന് തന്നെ പറയാം.
ഇപ്പം അങ്ങ് ജാതിയുടെ വിളവെടുപ്പിന് വേണ്ടി വന്നതാണ്. കയ്യിൽ ഒരു തോട്ടിയല്ലേ?
അതൊരു തോട്ടി ചെയ്ത് ഇത്
ആ, ഈ തോട്ടിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു അലുമിനിയത്തിൻ്റെ പൈപ്പാണ്. അലുമിനിയത്തിൻ്റെ പൈപ്പിൻ്റെ ഇങ്ങേ തലയ്ക്കൽ.
ഒരു വല നമ്മൾ കള കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നിലവിൽ.
ആ, അപ്പോൾ ഇതുകൊണ്ട് പറിക്കുന്ന ഒരു രീതി ഒന്ന് കാണിക്കാമോ?
ഇതുകൊണ്ട് പറിക്കുന്ന പറിക്കുന്നത് കാണിച്ചു തരാം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതിങ്ങനെ പറിച്ചെടുക്കാം നിലവിൽ.
ആ, അത് ശരി.
ഇതിങ്ങനെ വലയ്ക്കകത്ത് കിടക്കും. നമ്മൾ നിലത്ത് വീഴുക, നമ്മൾ പോയി അത് എടുക്കുക ഒന്നും വേണ്ട. നിലവിൽ വലയ്ക്കകത്തിട്ട് കിട്ടുന്നു.
അപ്പോൾ വലയ്ക്കകത്ത് ജാതിക്ക് കാണിക്കും.
വലയ്ക്കകത്തുനിന്ന് നമ്മൾ ഇത് വലയ്ക്കകത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കൈകളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നമ്മുടെ കൈകളിലായി നിലവിൽ.
ആ, അത് ശരി.
ഇതിങ്ങനെ എടുക്കാം. ഇതെടുത്ത് ഇങ്ങനെ നമുക്കിങ്ങനെ തുറന്നിങ്ങനെ എടുക്കാം. അതിൻ്റെ തൊണ്ട് നമ്മൾ കളയുന്നു, കായ നമ്മൾ എടുക്കുന്നു, നമ്മൾ അത് സഞ്ചിക്കകത്തിടുന്നു.
ആ, ഇതിൻ്റെ ഒരു ഇനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ
ഇതിലോട്ട് ഇതിൻ്റെ ഇനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കാ കായ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ജാതി പത്രി വളർന്നത്. അതുകൊണ്ട് ഇത് ഇത്രയും കൊണ്ട് ഇത് കായിൽ നിന്ന് ഇത്രയും പുറത്തേക്ക് അത് വളർന്നത് കൊണ്ടാണ് നമുക്കതിങ്ങനെ കിട്ടുന്നത്. ഇത് കാ പൊട്ടി വരുമ്പോൾ ശരിക്ക് ഇതിങ്ങനെ കായൽ ചേർന്നിരിക്കും ഇതിൻ്റെ പത്രിക എന്ന് പറയുന്നത്. അതിന് ശേഷമാണ് അത് വളരുന്നത്. ആ വളർ പത്രി വളരുമ്പോഴാണ് ഇത്രയും വളർച്ചയുണ്ട്. പത്രി എക്സ്ട്രാ വളർന്നിട്ടുണ്ട് നിലവിൽ ഇതിലോട്ട്.
അത് നേരെ പുറകിലേക്ക് ഇടുന്നല്ലേ?
അത് നേരെ ഇങ്ങനെ നമ്മൾ ആ സഞ്ചിയിലോട്ടാക്കുന്നു വളരെ സിമ്പിളായിട്ട് തന്നെ.
ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ
അടുത്തത് പറിക്കുന്നു വളരെ സിമ്പിളായിട്ട് തന്നെ.
ഇതാണ് ഇദ്ദേഹത്തിൻ്റെ സഞ്ചി.
ആ ഓക്കെ.
സഞ്ചിക്കകത്ത് ഇപ്പോൾ ജാതിയുടെ വിളവെടുപ്പ് ഇപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ആ അതെ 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 അതെ.
എത്ര അകലത്തിലാണ് അങ്ങ് ജാതി മരങ്ങൾ നട്ടിട്ടുള്ളത്?
ഇത് മുപ്പതടി അകലത്തിലാണ് ജാതി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ജാതി ഒരു ഇരുപത് വർഷമൊക്കെ കഴിയുമ്പോൾ തന്നെ അത് കൂട്ടിമുട്ടും.
ആ
കൂട്ടിമുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടയ്ക്കൂടെ നടക്കുക പ്രയാസകരമാണ്. ഇതിനകത്ത് കായ്ഫലം നമ്മൾ കുറയും നിലവിൽ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും അകലത്തിൽ വെച്ചിരിക്കുന്നത് നിലവിൽ.
ആ ഇതിപ്പോൾ എവിടെ നിന്നാണ് നമ്മൾ ഇതിൻ്റെ തൈ കിട്ടിയത്?
ഇത് കിണറ്റുകര, നമ്മൾ പിണ്ണാക്കനാട് കിണറ്റുകരയുടെ തൈയാണ് നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നത്. അവിടെ പോയി നമ്മൾ കളക്ട് ചെയ്തത്.
വളപ്രയോഗമൊക്കെ എന്താ ചെയ്യുന്നത്?
വളപ്രയോഗം കഴിഞ്ഞ കാലങ്ങളിൽ ചാണകപ്പൊടിയായിരുന്നു. ഇത് മറ്റു പന്നികളുടെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് ഇപ്പോൾ അത് ജൈവവളം നമ്മൾ ഉപയോഗിച്ച് വരുന്നത് നിലവിലിപ്പോൾ.
ആ ജൈവവളം എന്താണ്?
ജൈവവളം എന്ന് പറഞ്ഞാൽ സ്റ്റെറാമിലാണ്.
ആ
സ്റ്റെറാമിൽ ഒരു നാല് കിലോ അഞ്ച് കിലോ വെച്ച് കായ്ക്കുന്നതായതുകൊണ്ട് അത്രയും നമ്മൾ ഓരോ വർഷവും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മറ്റൊരു വളങ്ങളും ഒരു രാസവളങ്ങളോ മറ്റൊന്നും നമ്മൾ ചെയ്യുന്നില്ല. വാ ഇത് പിന്നെ ചോട് തെളിച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ നിലവിൽ, അല്ലാതെ വേറൊന്നും ചെയ്യുന്നില്ല.
എത്ര നാൾക്കുള്ളിൽ ഇത് കായ്ച്ചു?
ഇത് നാലാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങിയ നിലവിൽ. ശരി, നല്ലൊരു കായ്ഫലം എന്ന് പറയുന്നത് ആറ് ഏഴ് വർഷമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല കായ്ഫലമായി നിലവിൽ.
ഈ വർഷം എങ്ങനെയാണ്?
ഈ വർഷം പൊതുവെ കുറവാണ്, എങ്കിലും തെറ്റില്ല. ചില തലം നന്നായിട്ടുണ്ട്. ഒന്നരാടം വർഷങ്ങളിൽ ശരിക്കും ഇത് കായ്ക്കുള്ളൂ നിലവിൽ. ഒരു വർഷം കാ കുറവാണെങ്കിൽ പിറ്റേ വർഷം നന്നായിട്ട് കായ്ക്കും. നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണെങ്കിൽ ആ ഒരു വർഷത്തേക്ക് അവർക്കൊരു ക്ഷീണം ഓട്ടോമാറ്റിക്കായിട്ടുണ്ടല്ലോ. അതുകൊണ്ടത്
ഇതവിടെ രണ്ട് ജാതി മരങ്ങൾ അടുത്തടുത്ത് നിൽക്കുന്നു.
അത് അത് ആൺജാതി, തൊട്ടടുത്ത് തന്നെ ആൺജാതി ഒരു പത്ത് പെൺജാതിക്ക് ഒരു ആൺജാതി നമ്മൾ ബഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നിലവിൽ.
ഓ ശരി.
പരാഗണം നല്ല ഫ്രഷായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്.
ആ അപ്പം അങ്ങനെയുള്ള സംവിധാനം കൂടിയിട്ട് നമ്മുടെ കൃഷിയിടത്തിലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിന് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ബഡ് ചെയ്ത് അത് കയറ്റി വെച്ചിരിക്കുന്നതാണ് നിലവിൽ.
ആ ഈ അങ്ങേക്ക് ബഡിങ്ങും ജാതി ബഡിങ്
ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ് അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ഇതിൻ്റെ കൊടുത്ത് ചെയ്യുന്നുണ്ട്.
അത് ശരി.
അതറിയാം, കുഴപ്പമില്ല, എല്ലാം ചെയ്യുന്നത്.
ഇപ്പോൾ ഒരു ജാതിക്ക് വേണ്ടത്ര കാ കുറവാണ്, അത് വേണ്ടത്ര നല്ലതുപോലെ കായ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നല്ല ബഡ്ഡൂട്ട് എടുത്തുകൊണ്ട് വന്ന്
അതൊരിക്കലും നമ്മൾ അതിൻ്റെ നല്ല വുഡ് നമ്മൾ ഒരിക്കലും കായ്ഫലം കുറവാണെങ്കിൽ നമ്മൾ അതിൻ്റെ വുഡ് എടുക്കുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ തോട്ടത്തിൽ നിന്ന് തന്നെയുള്ള നല്ല വുഡുകൾ എടുത്ത് മാത്രമാണ് ഞാൻ ഇതിനകത്ത് എന്തെങ്കിലും കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാറുള്ളൂ നിലവിൽ. അല്ലാതെ കായ്ഫലം കുറഞ്ഞത് നമ്മൾ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നന്നായിട്ട് കായ്ക്കുന്നതിന് മാത്രം നമ്മൾ എപ്പോഴും നമ്മൾ വർദ്ധിപ്പിക്കാവുള്ളൂ നിലവിൽ. കാരണം ഈ
ഇതൊരു സമ്മിശ്ര കൃഷിയിടമാണ്. ഇത് ഇവിടെ നമുക്ക് തെങ്ങ് കാണുന്നുണ്ട്, കുരുമുളക് കാണുന്നുണ്ട്, അങ്ങനെ എല്ലാത്തരം വിളകളും ഉണ്ട്. പക്ഷെ അതിനിടയിൽ പ്രധാനമായിട്ട് അങ്ങയുടെ ഒരു ആദായം എന്ന് പറയുന്നത് ജാതിയാണ്.
മെയിനായിട്ടും ജാതി തന്നെയാണ്. മറ്റുള്ളത് നമ്മളൊരു ഇടവേളയായിട്ട് ഇതിൻ്റെ കൂടുതൽ ചെയ്തു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ നിലവിൽ. കിണറ്റിൻകരയുടെ ജാതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ കാണുന്നത് നിലവിൽ പൊക്കം കുറഞ്ഞ ഒരു ഇനമാണ്. നമ്മുടെ ഇടുക്കി ജില്ലയ്ക്ക് ഈ കാറ്റൊക്കെ കൂടുതൽ ശല്യമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ പൊക്കം കുറഞ്ഞ ഇനമാണ് ഏറ്റവും നല്ലത് എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ അതിനെ കൂടുതലായിട്ട് ഞാൻ സ്നേഹിച്ചത്, അതിനെ വളർത്താൻ തീരുമാനിച്ചതും കൊണ്ടുനട്ടതും.
അതിനെക്കുറിച്ചിട്ട് വേണ്ട സ്റ്റഡികളൊക്കെ നടത്തിയിരുന്നു.
അതടുത്ത് കുറേ സ്റ്റഡികൾ നടത്തി. കാരണം ഇത് സ്ഥായിയായിട്ടുള്ളൊരു കാര്യമാണ്. പത്ത് വർഷം കഴിഞ്ഞ് കാത്തിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കതൊരു നല്ലതോ ചള്ളോ എന്ന് പിന്നൊരു തീരുമാനം എടുക്കാനോ അത് മാറ്റാനോ നമുക്ക് പറ്റാത്തത് കൊണ്ട് ആദ്യമേ തന്നെ ഉറച്ചൊരു തീരുമാനത്തിലെത്തുക, നമ്മൾ നന്നായിട്ടൊന്ന് പരിചരിക്കുക, കാണുക, പഠിക്കുക, അതിനുശേഷം നമ്മൾ അത് നല്ലത് ചെയ്യുക, നല്ലത് തിരഞ്ഞെടുക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
കർഷകരെ ജാതിക്ക് ബോർഡോ മിശ്രിതമൊക്കെ തളിക്കാറുണ്ടല്ലോ, അങ്ങ് തളിക്കാറുണ്ടോ?
ഞാൻ ബോഡോ മിശ്രിതം ഞാൻ ഇതേവരെ അടിച്ച് പഠിപ്പിച്ചിട്ടില്ല നിലവിൽ.
ആ ആ
ഇതിനകത്തൊക്കെ എന്തെങ്കിലും കേട് വന്ന ചെറിയ കമ്പുകൾക്ക് എവിടെയെങ്കിലും ചീച്ചിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ
ഇവിടെ ഈ കായ്ക്കൊരു കറുപ്പ് നിറം കാണുന്നുണ്ടല്ലോ.
ഈ ചീച്ചിൽ വരുന്ന ഒരു കാലഘട്ടങ്ങളിൽ മാത്രമേ അത് ഓവറായിട്ട് വരുന്നത്. അങ്ങനെയുള്ള കായകൾ സാധാരണ പൊഴിയാറാണ്. ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്ത് കണ്ടില്ല നിലവിൽ.
ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
ശരിക്കും നീർവാർച്ചയുള്ളൊരു സ്ഥലമായതുകൊണ്ടായിരിക്കും അത് അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ കണ്ടിട്ടില്ല നിലവിൽ.
ഇപ്പോൾ ജാതിയുടെ വിളവെടുത്ത് കഴിഞ്ഞിട്ട് ആ കായെല്ലാം ഇവിടെ താഴെ തന്നെ പൊട്ടിച്ചിട്ടേക്കുവാണല്ലോ, ഇത് നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ലേ?
അതെ അതെ. ഇല്ല, അത് നമുക്ക് ചെയ്യാം. മറ്റൊരു ഇതിൽ അച്ചാറുണ്ടോ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇത് വൈൻ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ വൈനിട്ട് ഇത് ഉപയോഗിക്കാം നിലവിൽ. അങ്ങനെയുള്ള വിവിധമായ രീതിയിൽ അതിനെ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ് നിലവിൽ.
അപ്പോൾ അങ്ങനെ അഭിപ്രായത്തിൽ എണ്ണം കൂടുമ്പോൾ കായുടെ വലിപ്പം കുറയും.
എണ്ണം കൂടുമ്പോൾ കായയുടെ വലിപ്പം കുറയും നിലവിൽ.
ആ പക്ഷെ എന്നാൽ പോലും പത്രിയുടെയാണ് പ്രാധാന്യം.
ആ പത്രിയാണ് നമുക്ക് പത്രിയാണ് എപ്പോഴും നമുക്ക് ക്വാളിറ്റി ഉള്ളത് വേണ്ടത്.
പത്രിക്ക് നല്ല
കായിലല്ല, കായ്ക്ക് ചെറിയ വില മാത്രമേ ഉള്ളൂ. പത്രിയാണ് നല്ല വിലയുള്ളത്. അപ്പോൾ പത്രിനെ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ നമ്മളത് ഉണങ്ങിയെടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. അതാണ് വേറൊരു കാര്യത്തിൽ.
അതിനുള്ള സംവിധാനം ഉണ്ടോ? ഡ്രയർ സംവിധാനം?
ഉണങ്ങാനുള്ള സംവിധാനം നമുക്ക് സ്വന്തമായിട്ട് ഒരു ഡ്രയറുണ്ട്. ആ ഡ്രയറിനകത്താണ് നമ്മളത് ഉണങ്ങിയെടുക്കുന്നത്. എങ്കിലേ നല്ല ക്വാളിറ്റി നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ പത്രിയുടെ ക്വാളിറ്റി മാത്രമല്ല, ഉണങ്ങുന്നതിലും അതിൻ്റെ ക്വാളിറ്റി അത് നമ്മൾ നിലനിർത്തണം. നല്ല കളറ് നിലനിർത്തണം. എങ്കിലേ അതിനൊരു മോഹ വിലയാണ് ശരിക്കും.